മുപ്പത് കോടി ചെലവിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന she work space പദ്ധതിയുടെ ഭാഗമായി ഗവേണിംഗ് ബോഡിയുടെ നിയമാവലിയെ ചൊല്ലി തർക്കം. ബ്ലോക്ക് ഭരണസമിതി യോഗം കോൺഗ്രസ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു.
ബ്ലോക്ക് ഭരണസമിതി യോഗത്തിൽ നിന്ന് കോൺഗ്രസ് അംഗങ്ങളായ പോൾസൺ തെക്കുംപീടിക, സതി സുധീർ, മിനി ഡെന്നി പനോക്കാരൻ എന്നിവർ ഇറങ്ങിപ്പോയി. പദ്ധതിയുടെ നടത്തിപ്പിനായി തയ്യാറാക്കിയ ബൈലോ അംഗീകാരത്തിനെടുത്തപ്പോഴാണ് തർക്കം തുടങ്ങിയത്. ബ്ലോക്ക് പ്രസിഡന്റ്, വർക്ക് സ്പേസ് കെട്ടിടം പ്രവർത്തിക്കുന്ന വാർഡ് മെമ്പർ, പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു മെമ്പർ എന്നിവരാണ് ഗവേണിംഗ് ബോഡിയിലുള്ളത്. എന്നാൽ നിയമാവലി തിരുത്തണമെന്നും ഗവേണിംഗ് ബോഡിയിൽ മുഴുവൻ ബ്ലോക്ക് മെമ്പർമാരെയും ഉൾപ്പെടുത്തണമെന്നുമായിരുന്നു കോൺഗ്രസ് അംഗങ്ങളുടെ ആവശ്യം. ഭരണപക്ഷം ഈ ആവശ്യം നിരാകരിച്ചു. തുടർന്ന് ആവശ്യം വോട്ടിനിട്ട് തള്ളിക്കളഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് യോഗം ബഹിഷ്കരിച്ചത്. ആയിരം പേർക്ക് നേരിട്ടും അഞ്ഞൂറ് പേർക്ക് പരോക്ഷമായും തൊഴിലുറപ്പാക്കുന്ന പദ്ധതിയുടെ നടത്തിപ്പിനായി സ്വകാര്യ ഏജൻസി തയ്യാറാക്കുന്ന ബൈലോ പ്രകാരമാണ് ഗവേണിംഗ് ബോഡിയെ നിശ്ചയിച്ചതെന്നും രാജ്യത്തിന് തന്നെ മാതൃകയായ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും എൽ ഡി എഫ് പറയുന്നു.
ആരംഭത്തിൽ തന്നെ ആയിരത്തിലധികം സ്ത്രീജനങ്ങൾക്ക് നേരിട്ട് ജോലി ലഭിക്കുന്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ കരട് ബൈലോ ഇന്ന് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്തു. അതിൻ്റെ ഉപവകുപ്പിൽ ആ പദ്ധതി നടത്തിപ്പിൻ്റെ മുഴുവൻ കൺട്രോളും കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കാണ്.
എന്നാൽ പദ്ധതി നടത്തിപ്പിനുള്ള ജനറൽ കൗൺസിലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബോർഡും സി പി എം കേന്ദ്രമാക്കാനുള്ള നീക്കമാണ് ഭരണസമിതി നടത്തുന്നത് എന്ന് കോൺഗ്രസ് ആരോപിച്ചു.
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കൊടുത്തിട്ടുള്ള ബൈലോ ഭേദഗതികൾ ഇവിടുത്തെ ഭരണസമിതി, എൽ ഡി എഫിന്റെ ഭരണസമിതി തള്ളിക്കളഞ്ഞിരിക്കുക. എൽ ഡി എഫിന്റെ ആ ഭരണസമിതി അത് അവരുടെ ഒരു കേന്ദ്രമായി മാറ്റുന്നതിനുള്ള ഒരു ബൈലോയാണ് ഇവിടെ രൂപം കൊടുത്തിട്ടുള്ളത്. അത് ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് വിയോജനക്കുറിപ്പ് നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്.
T C V news, Puthukkad.